Hello, welcome back to my channel. അപ്പോൾ നമ്മളിന്ന് പിങ്കുസിനൊരു സർപ്രൈസ് കൊടുക്കാൻ പോവാണ്. എൻ്റെ ഒപ്പം പിങ്കുസ് ഉണ്ട് ഗൈസ്. ഞങ്ങളൊരു വണ്ടി എടുക്കാൻ പോവാണ് കേട്ടോ. പുതിയതൊന്നുമല്ല, സെക്കൻഡ്സ് ആണ്. വണ്ടിയുടെ ഫോട്ടോ കാണിച്ചപ്പോൾ തൊട്ട് തുടങ്ങിയതാണ് പിങ്കുസിന് അതിൽ കയറണം പോകണം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ കാര്യങ്ങളൊക്കെ ഇപ്പോഴാണെന്ന് സെറ്റ് ആയത്. ഞങ്ങൾ രണ്ടാളും ബസ്സിനാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. മൃദുൽ നേരത്തെ തന്നെ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി താക്കോൽ മേടിക്കുന്ന ചടങ്ങാണ് ഈ കാണുന്നത്. താക്കോൽ തരുന്നത് ഞങ്ങളുടെ ബന്ധത്തിലൊരു ചേട്ടൻ തന്നെയാണ് കേട്ടോ. ആള് തന്നെയാണ് വണ്ടിയും സെറ്റാക്കി തന്നത്. ഇതിനിടയിൽ കേൾക്കുന്ന ആ മധുരമായ ശബ്ദം എൻ്റെ പിങ്കൂസിന്റെയാണ്, ആരും മൈൻഡ് ചെയ്യണ്ട. അങ്ങനെ താക്കോലും ആർസി ബുക്കും വാങ്ങി പിങ്കപ്പ തന്നെയാണ് ഗുരുദക്ഷിണയും കൊടുത്തത്. ഞങ്ങളുടെ തൊട്ട് പിന്നിൽ കാണുന്നതാണ് കേട്ടോ വണ്ടി, സർപ്രൈസ് മിന്റ്. അത് കഴിഞ്ഞ് ഞാനും മൃദുലും താക്കോല് പിങ്കപ്പന് കൈമാറി. ഞങ്ങളുടെ ഏറെ കാലത്തെ ആഗ്രഹമാണ് ഇപ്പോൾ സാധിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് മൃദുലിന് ഇങ്ങനെ ഒരു വണ്ടി എടുക്കണം എന്ന് നല്ല ആഗ്രഹമായിരുന്നു. ഇപ്പൊ ദൈവം സഹായിച്ച് ആ ആഗ്രഹം സാധിക്കാൻ കഴിഞ്ഞു. പിങ്കൂസ് തുള്ളിച്ചാടായിരുന്നു വണ്ടിയുടെ ഉള്ളിൽ കയറി. വേറെ തടസ്സങ്ങളൊന്നും ഇല്ലാണ്ട് വണ്ടി കൈ കിട്ടുമ്പോൾ ആവണങ്ങാട്ട് പോകാമെന്ന് നേർച്ചയുണ്ടായിരുന്നു. അപ്പൊ ഞങ്ങൾ വണ്ടി എടുത്ത് ഫസ്റ്റ് പോയത് ആവണങ്ങാട്ടേക്കായിരുന്നു. അങ്ങനെ ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോയി ഫ്രഷ് ആയിട്ടാണ് അമ്പലത്തേക്ക് പോയിട്ടുണ്ടായിരുന്നത്. ഞായറാഴ്ച വൈകുന്നേരം കേട്ടോ അമ്പലത്തേക്ക് പോയിട്ടുണ്ടായിരുന്നത്. വൈകുന്നേരം ആയതുകൊണ്ട് തന്നെ വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. വേഗം തന്നെ കണ്ടു തൊഴാനായിട്ട് പറ്റി. അമ്പലത്തേക്ക് പോകുന്ന സമയത്ത് മഴയൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ തിരിച്ചിറങ്ങിയപ്പോൾ മഴ ചെറുതായിട്ട് പൊടിയുന്നുണ്ടായിരുന്നു. വണ്ടിയിൽ വന്ന കാരണം കൊടയൊന്നും എടുക്കാനായിട്ട് പറ്റിയില്ല. പിങ്കപ്പനൊരു ടവല് തലയിൽ ഇട്ട് കൊടുത്ത് അഡ്ജസ്റ്റ് ചെയ്തു. അപ്പോൾ ദർശനമൊക്കെ കഴിഞ്ഞ് ഇനി ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോവാണ്. പോകുന്ന വഴി നല്ല വിശപ്പായിരുന്നു. അത് കാരണം ഫുഡൊക്കെ കഴിച്ചിട്ടാണ് ഞങ്ങൾ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നത്. ഇതൊരു കുട്ടി വ്ളോഗാണ് കേട്ടോ. ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നതായിരിക്കും. ബൈ.